ജിസേലിന്റെ വീട്ടിൽ നിന്ന് വളരെ വേദനാജനകമായ ഒരു ദുഃഖവാർത്ത വന്നിട്ടുണ്ട്. ജിസേലിന്റെ അമ്മയുടെ സഹോദരി മരിച്ചു പോയിരിക്കുന്നു. അപ്പോ പുള്ളിക്കാരി കിടപ്പിലായിരുന്നു. അപ്പൊ ആ ഒരു ന്യൂസ് ജിസേൽ അറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സംഭവ വികാസങ്ങളാണ് ലൈവിൽ നടന്നത്. പക്ഷേ ജിസേല് ആര്യൻ്റെ അടുത്തല്ലാണ്ട് ആരോടും വീട്ടിലത് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ വേറെ ഒരു ഗെയിം ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അനു ഇവിടെ ഒറ്റപ്പെടൽ ഗെയിം തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല. പക്ഷേ അനുവിന്റെ കൂടെ മൂന്ന് പേരുണ്ട്, ആദില, നൂറ ആൻഡ് ശൈത്യ. ഇതിനകത്ത് ആദില കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അറിഞ്ഞൂടെ? അനുവിനെ ഒറ്റപ്പെടാൻ സമ്മതിക്കുന്നേയില്ല. നീ എങ്ങനെ ഒറ്റപ്പെടും, നിന്റെ കൂടെ നമ്മളില്ലേ? ഇത് ആദിലയുടെ ഒരു ഗെയിമാണോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഈ ലൈവ് അപ്ഡേറ്റ് ഒന്ന് വളരെ കഷ്ടം ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജിസേലിന്റെ അമ്മയുടെ സഹോദരിയാണ് മരിച്ചു പോയത്. ഇന്നലെ ആയിരുന്നു മരിച്ചു പോയത്, മനിഞ്ഞാന്നായിരുന്നു തോന്നുന്നു. ഇന്നലത്തെ ലൈവാണല്ലോ ഇന്ന് കാണിക്കുന്നത്. സോ അത് പറയുകയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ ഇവിടെ ആദിലയും നൂറയും അനുവും ശൈത്യയും പൗഡർ റൂമിൽ ഇരിക്കുകയാണ്. അവരെ നിവീൻ വന്ന ശേഷം ആ റൂമിൽ കയറിയതാണ്. പിന്നെ അതാ ഇപ്പോഴാണ് അതൊന്ന് പുറത്തിറങ്ങുന്നത്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിനകത്ത് തന്നെ ആയിരുന്നു. ഒരു ഷോക്കും പിന്നെ ഒരു നാണക്കേടും. നമുക്ക് നാണക്കേടല്ല, നമുക്കൊരു ഫേസ് ചെയ്യാനൊരു മടി ഉണ്ടാവുമല്ലോ. നാണക്കേടുണ്ടാവില്ല, ഫേസ് ചെയ്യാനൊരു മടി. അതെ, നമ്മൾ ചേർന്ന് ട്രിഗർ ചെയ്ത് പുറത്താക്കിയ ഒരാൾ തിരിച്ചു വരുമ്പോൾ ഒരു ഒരു ഫേസ്, ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് അവരതിനകത്തിരുന്നത്. ഈ നമ്മുടെ ജിസേലിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കേട്ടോ. അപ്പൊ ഇതിങ്ങനെ മാറി മാറി കാണിക്കുകയാണ്. രണ്ട് സ്ഥലത്തും കരച്ചിലാണ്, രണ്ട് കരച്ചിലും മാറി മാറി കാണിക്കുന്നുണ്ട്. സോ ഇവിടെ ആദിലയും നൂറയും അനു സംസാരിക്കുന്നുണ്ട്. അനു ഇവിടെ ആഗ്രഹിക്കുന്ന ഒരു ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ അത് ആദിലയും നൂറയോട് പറയാണ്. ഞാൻ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ആദിലയും നൂറയും ഇവിടെ നല്ല നൂറയുടെ കാര്യം എനിക്കറിയാം, പക്ഷെ ആദില ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട് അനുവിനെതിരായിട്ട്. അത് അനു മന അനു അനുവിനെതിരായിട്ടെന്ന് പറഞ്ഞാൽ അനു മനസ്സ് അത് നല്ല രീതിയിലുള്ള ഗെയിമാണ്. കാര്യം പറഞ്ഞാൽ ഇവിടെ അനുവിനെ ഒറ്റപ്പെടുത്താൻ ആദില സമ്മതിക്കുന്നില്ല. നമ്മളൊരാൾ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് ഒരിടത്ത് പോയി ഇരിക്കുകയല്ലേ, അയാളുടെ കൂടെ നാല് പേരുണ്ടെങ്കിൽ പിന്നെ എന്ത് ഒറ്റപ്പെടല്? മനസ്സിലായി? അവിടെ എല്ലാം ഒരു ഗ്രൂപ്പാണ്. ഇപ്പൊ അനുവിനും ഒരു ഗ്രൂപ്പുണ്ട്, ആദില, നൂറ, ശൈത്യ, അനു. അതുപോലെ അക്ബർ, അക്ബർ തരം കിട്ടുമ്പോഴെല്ലാം പാട്ട് പാടി അനുവിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതുപോലെ ഓരോ ഗ്രൂപ്പുകൾ, ഷാനവാസിന് ഒരു ഗ്രൂപ്പുണ്ട്. നമ്മുടെ അവിടെ എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് ഏകദേശം നിൽക്കുന്നത് അവിടെ അനീഷാണ്. ഒറ്റയ്ക്ക് ആരുടെയും ഇതില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് അനീഷ് മാത്രമാണ്. അവിടെ ആ ഒരു വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാൾ അനീഷാണ്. ഈ ബാക്കി എല്ലാവർക്കും ഒരു സപ്പോർട്ട് സിസ്റ്റം അവിടെയുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇവിടെ ആദില പറയുന്നു, അപ്പം അനു ഇവിടെ പറയുന്നുണ്ട്, എനിക്ക് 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 നിങ്ങൾ ഞാൻ എനിക്ക് മുപ്പത് വയസ്സുണ്ടെങ്കിലും നിങ്ങളുടെ ഇടയിലൊക്കെ തത്തിക്കളിക്കുന്ന ഒരു കുഞ്ഞുവാവയായിരിക്കണം ഞാൻ. എന്നിട്ട് നിങ്ങൾ എന്നെ മിസ്റ്റേക്ക് കാണുമ്പോൾ എന്നെ വഴക്ക് പറയണം, അതൊക്കെയാണ് എനിക്കിഷ്ടം. പുള്ളിക്കാരി വിചാരിച്ചുകൊണ്ട് വന്ന ഗെയിം അതാണ്. എനിക്ക് നിങ്ങളെല്ലാവരും എന്നെ വഴക്ക് പറയണം, ഞാൻ കുസൃതികളൊക്കെ കാണിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ വഴക്കൊന്നുമല്ല പറയണത്, മാനസികമായി വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗെയിം അങ്ങനെയാണല്ലോ. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റത്തില്ല. ഒരാളെ മാനസികമായി വേദനിപ്പിക്കാനുള്ള വേഷം മനസ്സ് എനിക്കില്ല, അറിയാമോ? ഏ അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ആദില ആദില കൊടുക്കണ മറുപടി എന്നാണ് ആദില കൊടുക്കുന്ന ആ ഒരു ആദില ഇവരെ വിട്ട് പോകുന്നേ ഇല്ല, അനുവിനെ വിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അപ്പൊ ആദില പറയുന്നുണ്ട്, മോളെ ചേരെ തിന്നുന്ന നാട്ടിൽ പോയ നടുകണ്ടം തിന്നണം, ഇതൊരു ഗെയിമാണ്. മനസ്സിലായില്ലേ? അത് സോഫ്റ്റായിട്ട് അനുവിന് തിരിച്ചു കൊടുക്കുന്നുണ്ട്, സോഫ്റ്റായിട്ട്. നമുക്ക് പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവില്ല. പക്ഷെ ഞാനിത് രണ്ട് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ് ആദിലയും നൂറയുടെയും ഗെയിമേ. അപ്പൊ അനുവിന്റെ കൂടെ തന്നെയുണ്ട് അവരങ്ങനെ. അനുവിനെ ഭയങ്കര ഇത് ഇപ്പോഴാണത്. അപ്പൊ അനു ഇങ്ങനെ പാട്ടൊക്കെ പാടി എങ്ങനെ വേദനിപ്പിക്കാൻ കഴിയുന്നു. അതായത് അക്ബർ അനുവിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് പാട്ടിലൂടെ, വളരെ മനോഹരമായ പാട്ടുകളിലൂടെയാണ് അക്ബർ അനുവിനെ എന്ന് പറഞ്ഞ് കമന്ററി പറയുന്ന പോലെയും അക്ബർ പറയും, പ്രൊവോക്ക് ഇതിനെ കൂടെ ട്രിഗർ. നീ എന്തിനാ മോളെ ട്രിഗറിൽ വീഴുന്നത്? അവര് പാട്ട് പാടുകയോ എന്തോ ചെയ്യട്ടെ, നീ വീഴേണ്ട ആവശ്യമില്ലല്ലോ. നീ നീ കുറച്ച് വീക്കൊക്കെയാണ്. മനസ്സിലായോ? അനുവിന്റെ കൂടെ ഇരുന്ന് അനുവിന്റെ ആ ഗെയിം പൊട്ടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം അനു ഒറ്റയ്ക്ക് ഇരുന്നാലല്ലേ ഒറ്റപ്പെടലെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ഒറ്റയ്ക്കല്ലല്ലോ, ബാക്കിയുള്ളവർ കൂടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഒറ്റയ്ക്കാവും? മനസ്സിലായോ? ഇവര് അനുവിനെ വിടാതെ തന്നെ നിപ്പുണ്ട്. അതെനിക്ക് അവരുടെ ഗെയിമായിട്ട് തോന്നുന്നുണ്ട്. ആദിലയുടെ ഗെയിമാണ് എനിക്ക് ഇതിനകത്ത് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തത്. ഇനി കൺഫെഷൻ ഇനി മാറി മാറി കാണിക്കും. ഇവിടെ അനു കരയുന്നു, ഇവിടെ ജിസേൽ കരയുന്നു. ഇവിടെ കൺഫെഷൻ റൂമിലെ ജിസേലിനെ വിളിക്കുകയാണ് ജിസേൽ. അപ്പൊ ജിസേലിനൊരു ഒരു ഒരു നെഗറ്റീവ് ഫീൽ വരുന്നു അതിനകത്ത് കയറും. എന്താ പറ ബിഗ് ബോസ്, പറ ബിഗ് ബോസ്. അപ്പൊ ബിഗ് ബോസ്, സുഖമില്ലാത്ത ജിസേലിന്റെ അമ്മയുടെ സഹോദരി മരണപ്പെട്ടിരിക്കുന്നു, അതറിയിക്കാം. അപ്പം ജിസേൽ കരയുന്നുണ്ട്. അപ്പൊ എൻ്റെ അമ്മയോട് എനിക്ക് സംസാരിക്കണം ബിഗ് ബോസ്, സംസാരിക്കണം എന്ന് പറയുന്നു. ആരുമില്ല, അവർക്ക് ആരുമില്ല, എൻ്റെ അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ എല്ലാം ചെയ്യാൻ. അപ്പൊ അതിനാണ് ടെൻഷൻ പുള്ളിക്കാരിക്ക്. ഇത് ചെയ്യാനും. ഇപ്പൊ മരണമാണെങ്കിലും നമ്മൾ എത്രയാണ് അവിടെ ക്ലോസ് ആണ്. നമ്മുടെ ഫാ ഒരാളുടെ ഫാമിലിയുടെ കാര്യം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. അമ്മയല്ലേ, അനിയത്തിയല്ലേ, ആൻറ്റിയല്ലേ, ഇങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരെങ്ങനെയാണോ അവരുടെ ക്ലോസ് ആയിട്ടുള്ളത്, അവരുടെ ജീവിത അനുഭവം എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ വീട്ടിലെ ഒരു സിറ്റുവേഷൻ എന്താണ്, ഒന്നും നമുക്കറിയില്ല. സോ നമുക്കൊന്നുമേ ഇവിടെ ഒന്നും ഒരാളുടെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ ജിസേൽ പറയുന്നത് വീട്ടിൽ ആരും ഇല്ല എന്നാണ് പറയുന്നത്. വീട്ടിൽ ആരുമില്ല, കർമ്മങ്ങൾ ചെയ്യാൻ ആരുമില്ല, അച്ഛനില്ല, എൻ്റെ മമ്മി ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാണ് ജിസേൽ ഇവിടെ കരയുന്നത്. കുറേ നേരം അവിടെ നിന്ന് കരഞ്ഞു കേട്ടോ. കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പുള്ളിക്കാരിക്ക് ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അത് ഡ്രാമ എന്ന് പറഞ്ഞാൽ അങ്ങനെ കരച്ചിൽ ഡ്രാമ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ആള് കൂടി എല്ലാവരും അറിഞ്ഞ് പിന്നെ എല്ലാവരും അയ്യോ അയ്യോ ആശ്വസിപ്പിച്ച്, അത് പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. വളരെ വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു ജിസേലിനെ ഇവിടെ. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം വേറെ വല്ലവരുമായിരുന്നെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് കരഞ്ഞും ബഹളം വെച്ചും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ പുള്ളിക്കാരി വളരെ സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുവരെയും ആര്യനോടല്ലാണ്ട് ആരോടും അത് പറഞ്ഞിട്ടില്ല. സത്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. മനസ്സിലായില്ലേ? അപ്പം ജിസേലിന് ഇപ്പം ജിസേൽ പറയുന്നു, എനിക്ക് ആരുമില്ല ബിഗ് ബോസ് പ്ലീസ്, ഞാൻ ഗുഡ് ബൈ പോലും പറഞ്ഞില്ല ആൻറ്റിയോട്, ആൻറ്റിക്ക് വയ്യാതെ കിടക്കുകയായിരുന്നു, ഞാൻ ഒന്ന് കണ്ടത് പോലും ഇല്ല, പ്ലീസ് ബിഗ് ബോസ് എൻ്റെ അമ്മയോട് സംസാരിക്കണം. ഞാൻ അമ്മേനെ വിളിപ്പിക്കുകയാണ്. വിളിപ്പിക്കുക ഫോൺ ക്ലിയർ അല്ല കേട്ടോ, ഫോൺ കട്ടായി പോകുന്നത്. അപ്പോൾ അമ്മ പറയുന്നത്, മോളെ ഞാൻ അവിടം വരെ കരഞ്ഞില്ല, ഞാൻ പിടിച്ചു നിന്നു, ഞാൻ എല്ലാം ചെയ്തു എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. ഇതിൻ്റെ ഇവിടെ ഇപ്പുറത്ത് അനുവിനെ കാണിക്കുന്നുണ്ട്. അനു ഇവിടെ കരയാണ്. ഏ കുറച്ചും കൂടെ മനസ്സാക്ഷി വേണ്ടേ ഇവർക്കൊക്കെ, കുറച്ചും കൂടെ മനസ്സാക്ഷി വേണ്ടേ എന്നോട്? ഏ അപ്പൊ ആദില നീ എന്തിനാ ഇവരോടെന്നൊക്കെ മനസാക്ഷി എക്സ്പെക്ട് ചെയ്യുന്നത്? കറക്റ്റ് മറുപടി. നീ എന്തിനാ അനു ഇവരാരും നിനക്ക് മനസാക്ഷി തരാൻ വേണ്ടിയിട്ട്? ഇതൊരു ഗെയിമല്ലേ? അപ്പൊ ഞാൻ ആദിലയുടെ ഗെയിം എനിക്ക് ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, ഇത് കൊള്ളാല്ല, ഇത് പുതിയൊരു ഗെയിം. നീ കാര്യം മനസ്സിലായേ? ഒരു ഒരു ഫ്രണ്ടാണെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും പുള്ളിക്കാരി കൊടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് നന്നായിട്ടുണ്ട്. നീ എന്തിനാണ് ഇതൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്? നിന്നെ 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 എവിടെ മനസാക്ഷി തരണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അപ്പൊ അനു എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്ത്, അപ്പൊ ഇവിടെ ജിസേൽ അച്ഛനും അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ കരയുന്ന അതേ ടൈമിൽ അനുവിൻ്റെ കാണിക്കുക, രണ്ടും ഒരേ ടൈമിൽ കാണിക്കുക. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയോടൊന്ന് സംസാരിക്കണം, ഒരു അഞ്ച് സെക്കൻഡ്, ഒരു അഞ്ചാ. അപ്പം ആദില അങ്ങനെയാണ് എല്ലാവർക്കും സംസാരിപ്പിക്കണം അച്ഛനും അമ്മേനെയും കൊണ്ട്. കാര്യം അങ്ങനെ പറയുമ്പം നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ചാൽ അനു അങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് ആദില അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ സംസാരിപ്പിക്കണോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ ആരടി വിളിക്കാനുള്ളത്? പോയിന്റ് പോയിന്റാണത്. ഞാനത് ഞെട്ടിപ്പോയിട്ട് അപ്പോഴെനിക്ക് സ്ട്രൈക്ക് ചെയ്തു അതിലവിടെ കളിക്കുകയാണെന്നുള്ളത്. അപ്പൊ പിന്നെ നമുക്കാരാ ഉള്ളത് അനു? നിങ്ങൾക്ക് അച്ഛനും അമ്മയെങ്കിലും ഉണ്ട്, നമുക്ക് ആരും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ടേ. അപ്പം ബിഗ് ബോസ് ജിസേലിൻ്റെ അടുത്ത് ആരെങ്കിലും കൂട്ടിന് വിളിക്കണോ ജിസേലിനെ? അപ്പോൾ ജിസേൽ പറഞ്ഞു എനിക്ക് ആരും വേണ്ട എന്ന് പറയുന്നു. ആരും വേണ്ട. ഫോൺ റിക്കണക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, കഴിയുന്നില്ല. അപ്പോൾ ജിസേലിന് ടെൻഷൻ, ആര് ക്രിയ ചെയ്യും, ക്രിയ ചെയ്യാൻ ആരുമില്ല, വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല, എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനത്തെ ഒരു ടെൻഷനാണ് ജിസേലിന്. ആൻറ്റി എനിക്ക് വേണ്ടി ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് കാല് പിടിച്ച് നന്ദി എന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതൊന്നും കഴിഞ്ഞില്ല. അപ്പം ബിഗ് ബോസ് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്, അമ്മയും മരിച്ചുപോയ ആൻറ്റിയും ആഗ്രഹിക്കുന്നത് നിങ്ങൾ സ്ട്രോങ് ആയി നിൽക്കണം, അപ്പോൾ ഒന്നും വിഷമിക്കേണ്ട, സമാധാനമായിട്ട് നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ജിസേൽ അപ്പോൾ പറഞ്ഞത് എൻ്റെ മമ്മി ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ് എൻ്റെ ഒരു ടെൻഷൻ, അവർ മമ്മിയുടെ അടുത്ത് സ്ട്രോങ് ആയി നിൽക്കണം, മമ്മിയെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അപ്പം ജിസേൽ പറയുന്നുണ്ട് ഞാനൊന്ന് പുറത്ത് പോയിരിക്കട്ടെ, കൺഫെഷൻ റൂമിൻ്റെ പുറത്തല്ല വീടിൻ്റെ പുറത്ത് പോയിരിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം വീടിൻ്റെ പുറത്ത് പോയിട്ട് സോറി കൺഫെഷൻ റൂമിൻ്റെ സോറി കൺഫെഷൻ റൂമിൻ്റെ പുറത്ത് പോയി ജിസേൽ ഇരുന്ന് കരയാണ്, വീട്ടിൻ്റെ അകത്തേക്ക് പോകുന്നില്ല ജിസേൽ കേട്ടോ. അപ്പം നിവീൻ ഇവിടെ നിവീൻ ഇവിടെ നിവീൻ്റെ അടുത്ത് നിന്ന് ന്യൂസ് പിടിക്കാൻ വേണ്ടി അക്ബർ വന്നേക്കാണ്. കാര്യം ബിഗ് ബോസ് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ, എന്തെങ്കിലും അറിഞ്ഞോ, എന്തെങ്കിലും ഗെയിം പ്ലാൻ ആറ്റോ നിവീൻ വന്നേക്കണത്, ഇതൊക്കെ പിടിക്കണം. അതുകൊണ്ട് അക്ബർ പോയി നിവീൻ്റെ അടുത്ത് കിടക്കുകയാണ്. അപ്പം ഞാൻ കളിക്കുന്നത് ഇനി ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്, ഓക്കെ, ഞാൻ ഇത്രയും വോട്ടൗട്ടിൽ വന്നിട്ട് പോയില്ല. അപ്പോൾ ബിന്നി നമ്മളും വോട്ടൗട്ടിൽ വന്ന് പോയിട്ടില്ല, നമ്മളും ഓഡിയൻസ് കാരണമാണ് ഇവിടെ നിൽക്കുന്നത്. ഏ അപ്പം അക്ബർ നീ മിനിമം ഒരു അറുപത് എഴുപത് ദിവസം ഇവിടെ നിൽക്കും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പം റെന അറുപത് എഴുപത് ദിവസമല്ല, നിങ്ങൾ ടോപ്പ് ഫൈവിലെത്തും, ടോപ്പ് ഫൈവിലെത്തും ഉറപ്പാണ്. അപ്പം നിവീൻ അപ്പം അനുവിനെ കുറിച്ച് ഈ റെനയോ ആരോ എന്തോ പറയുന്നുണ്ട്. അപ്പം നിവീൻ പറയുന്നുണ്ട് ഇനി എൻ്റെ ടാ എൻ്റെ ലിസ്റ്റിൽ അനുവില്ല, very good, very very good എന്ന് പറയും. നല്ലൊരു ഗെയിം, അത് മാറ്റി പിടിക്കുക, അതാണ് നല്ലത്. നമ്മളെ ഇവിടെ നിന്ന് ആ ഒരു നെഗറ്റീവ് ഫീൽ വരെയാണ് നമുക്കത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കാതിരിക്കുകയാണ് നല്ലത്. ബെറ്റർ ഗെയിം കളിക്കുക, നല്ല വേറെ ഗെയിം കളിക്കുക. സോ എൻ്റെ ലിസ്റ്റിൽ അനുവില്ല, ആദിലയും നൂറേയും പോലുമില്ല. അത് വെരി ഗുഡ് ഗെയിമായിട്ട് എനിക്ക് അനു നിവീൻ്റെ ഫീൽ ചെയ്തു. അപ്പം ആര്യൻ നിവീനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, സ്നേഹം കാണിക്കുന്നു, അങ്ങനെ ഇങ്ങനെ. അപ്പം ഇവിടെ അക്ബർ ഇരുന്നിട്ട് സന്തോഷം പോയല്ലോ സന്തോഷം പോയല്ലോ അനുമോൾക്ക് ആദിലെ നൂറയും തലതിരിഞ്ഞു പോയല്ലോ പ്ലിങ്ങായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് പാരഡി പാടുന്നുണ്ട്. നന്നായിട്ട് അവിടെ ഏക്കുന്നുണ്ട് കേട്ടാ. ഏ നാണം കെട്ട് പോയല്ലോ, ഓ നാണം കെട്ട് പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അക്ബർ ഇരുന്ന് പാടുന്നുണ്ട് കേട്ടാ. അനുമോൾക്ക് വിഷമം മായല്ലോ, നിവിൻ വന്നതിൽ വിഷമമായെന്ന് പറഞ്ഞാണ് ചൊറിയണത്. അനുമോൾക്ക് വിഷമമായല്ലോ നാണം കെട്ട് പോയല്ലോ പറഞ്ഞ് പാടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇവര് ആദ്യം നൂറെ മതി, നമ്മളിവിടെ ഇരുന്നത് മതി, പൗഡർ റൂമിൽ മൂന്ന് മണിക്കൂറായിട്ട് നമ്മൾ ഇരിക്കുന്നു, നമ്മൾ പുറത്തിറങ്ങി പോവാം, നമുക്കിനി മൈജിയുടെ അടുത്ത് പോയിരുന്ന് അപ്പം ആ മൈജിയുടെ അടുത്ത് അടുത്ത കണ്ടന്റേ, മൈജിയുടെ അടുത്ത് അടുത്ത കണ്ടന്റേ, അനുമോളുടെ കണ്ടന്റേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ജിസേല് ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യനെ വിളിപ്പിച്ചു. ആര്യനും കൂടെ കൺഫെഷൻ റൂമിന്റെ പുറത്തിരുന്ന് കരയാണ്. അപ്പം ആര്യൻ സമാധാനിപ്പിക്കുന്നുണ്ട്. ജിസേലിന് താല്പര്യമില്ല പുറത്തേക്ക് ഇത് ന്യൂസ് പോകണം എന്നുള്ളത്, പ്രശ്നമില്ല. ജിസേല് കുറേ നേരം മണിക്കൂറിനോളം അവിടെ ഇരുന്ന് കരഞ്ഞു. ആര്യ സമാധാനിപ്പിച്ചിട്ട് ഇവർ പുറത്തിറങ്ങി നേരെ വന്ന് കിച്ചണിൽ കയറി, നേരെ വന്ന് കിച്ചണിൽ കയറി ജോലി ചെയ്യാണ്. സോ എനിക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു ജിസേലിനെ ഇവിടെ. ഓക്കെ, അപ്പോൾ ആരും ആരോടും ആരും പറയുന്നുമില്ല എന്താണെന്ന് പോലും. കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ട്, ആരോടും പറയുന്നില്ല. ഓക്കെ, ഇനി എന്തായിരുന്നാലും ആ ഇനി എന്തായിരുന്നാലും തിരിച്ച് ജോലിക്ക് വന്നു. ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.